അപ്പോഴേ ഇന്ന് ഒരു അടിപൊളി സാധനമായിട്ടാണ് വന്നേക്കണം. എന്ത് സാധനം എന്നറിയോ? Raw honeycomb. Raw honeycomb എന്ന് വെച്ചാൽ നമ്മുടെ തേനീച്ചയുടെ ആ കൂടുൾപ്പെടെ തേനട എന്ന് പറയും. അപ്പോൾ നിലയ്ക്കൽ ബീ ഗാർഡനിൽ നിന്നാണ് നമ്മളിത് പർച്ചേസ് ചെയ്തത്. ഇന്ന് അവരുടെ വണ്ടി ഇതിൽ എറണാകുളം പോകുന്നുണ്ടായിരുന്നു. കോട്ടയം ടു കണ്ണൂർ ആയിരുന്നു, ഹൈവേ വഴി പോകുന്നുണ്ടായിരുന്നു. നമുക്ക് നേരത്തെ ഒരു ഇൻഫർമേഷൻ കിട്ടിയത് കൊണ്ട് നമ്മൾ ഒരു ഹണി കോമ്പാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഹണിയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ പെട്ടി ഉണ്ടായിരുന്നു, തേൻ നമുക്ക് തേനീച്ചേനെ പിടിക്കാനായിട്ട് പെട്ടി വെക്കണം, ആ പെട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു തേനട കഴിക്കണമെന്നുള്ളത്, ഈ റോ ഹണി കോമ്പ് കഴിക്കണമെന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഈ സാധനം വളരെ അപൂർവമായിട്ട് കിട്ടുന്നൊരു സാധനമാണ്. അപ്പോൾ ഇതൊരെണ്ണം വാങ്ങി. ഇതിൻ്റെ റേറ്റ് എന്ന് പറയണത് ഇതൊരു മീഡിയം സൈസാണ്. മീഡിയം സൈസിന് ഹണി കോമ്പ് റേറ്റ് വന്നത് നമ്മൾ വാങ്ങിയത് സിക്സ് ഫിഫ്റ്റിക്കായിരുന്നു, അറുന്നൂറ്റി അൻപത് രൂപയ്ക്കായിരുന്നു ഈ ഒരു തേനട നമ്മൾ വാങ്ങിയത്. ഞാൻ എടുത്ത് കാണിക്കാം കേട്ടോ. ഇതാ ഇതാണ് സാധനം. കണ്ടോ എങ്ങനെയുണ്ട്? കണ്ടോ, ഇത് ഒരു നാച്ചുറൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഈ സാധനത്തിനകത്ത് തേനിൻ്റെ ലഭ്യത എന്ന് പറഞ്ഞാൽ നമ്മളത് നോക്കിയിട്ട് നമുക്കിത് ലക്കാണ്. എങ്ങനെയാണ് തേനിൻ്റെ അളവ് എന്ന് പറയുന്നത് ലക്കായിരിക്കും, നമ്മളുടെ ലക്ക് പോലെ ഇരിക്കും. കാരണം ഇത് എല്ലാത്തിലും തന്നെ തേനുണ്ടാവണമെന്നൊന്നുമില്ല, അതവർ പ്രത്യേകം തന്നെ പറഞ്ഞായിരുന്നു. തേനിൻ്റെ അളവ് നമ്മ നാച്ചുറലി തേനീച്ചകൾ ഉണ്ടാക്കുന്നതായതുകൊണ്ട് വളരെ പ്രകൃതിദത്തമായ രീതിയിൽ അവർ തന്നെ ഉണ്ടാക്കണത് കൊണ്ട് നമ്മുടെ ലക്കനുസരിച്ചിരിക്കും ഇതിനകത്തു നിന്നുള്ള തേനിൻ്റെ അളവ്. ഇത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇതിങ്ങനെ തന്നെ കഴിക്കുന്ന ഒരു സാധനമാണ്. ചുറ്റിനുള്ള ഈ പെട്ടി, ഈ ഒരു തടിയുടെ ഒരു സാധനം മാറ്റിയാൽ ചുറ്റിനുള്ള ഈ ഒരു തടിയുടെ ഈ ഒരു ഒരു സംഭവം ഇതവർ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് ഇങ്ങനെ ആവാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ തേനടകൾ മുറിച്ചിട്ട് കഴിക്കാം. പിന്നെ ഞാൻ വാങ്ങിച്ചൊരു സാധനം എന്ന് വെച്ചാൽ ഇവിടെ നിറയെ തേനീച്ചയുണ്ട്. ഇവിടെ ഞങ്ങൾക്കിവിടെ പുറത്ത് ഒരു ഹണി സക്കിൾ വൈൻ പോലത്തെ ഒരു സാധനമുണ്ട്. ഒരു ക്രീപ്പർ നമ്മൾ പടർത്തിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഒരു തേനീച്ച കൂടി ഇവിടെ ഉണ്ട്, ചെറുതേനീച്ചയുടെ. അപ്പോൾ ഒരെണ്ണം കൂടി സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു തേനീച്ചക്കൂട് കൂടി, ഒരു പെട്ടി കൂടി നമ്മൾ വാങ്ങി അവരുടെ കയ്യിൽ നിന്ന്. മുന്നൂറ്റമ്പത് രൂപയായിരുന്നു ഇതിൻ്റെ റേറ്റ്. പിന്നെ ഹണിക്കോമ്പ് ഹണിക്കോമ്പ് അറുന്നൂറ്റമ്പത്. അങ്ങനെ ടോട്ടൽ തൗസൻഡ് റുപ്പീസിനാണ് ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഇതിന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ടെന്നൊക്കെ. തേനിൻ്റെ ഇപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ടേസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ തേനിൻ്റെ ടേസ്റ്റ് തന്നെയായിരിക്കും. പക്ഷേ ഇതിങ്ങനെ ഒന്ന് കഴിക്കണ ഒരു രീതി നമുക്ക് ആദ്യമായിട്ടത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇതിങ്ങനെ കഴിച്ച് നോക്കണമെന്നുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാം. ഓക്കെ, ആദ്യമായിട്ടാണ് കേട്ടോ. വാവ്, നല്ല രസമുണ്ടല്ലേ കാണാൻ.
ബർത്ത്ഡേക്ക് മുറിക്കണ പോലെ മുറിക്കേണ്ടി വരുന്നു ഇനി.
കട്ട് ചെയ്തോ?
ഇതാണ് സൈതം.
ഓ നോക്കിക്കേ,
എൻ്റെ അമ്മ സൂപ്പറാണുള്ളത്.
ഒരു രക്ഷയില്ല. ഇത് കണ്ട,
അയ്യോ,
ചിത്ര
ഏ
എനിക്കിച്ചിരി തരുമോന്ന്.
നിനക്കുള്ള ആടാ.
എടാ നിനക്ക് വാങ്ങിയതല്ലേടാ മുത്തേ.
അയ്യോ, തേന് പോയി.
തേന് പോയത്തേ.
ഓ, അത് സൂപ്പറാണല്ലോ.
ഓ
കഴിച്ചേക്ക്.
ഞാൻ കഴിക്കട്ടെ, എൻ്റെ മോക്ക് കൊടുക്കട്ടെ ആദ്യം.
ആ കഴിച്ചു കഴിച്ചു. ആ അത് മതി. അവള് നോക്കിയിരിക്കുക.
എങ്ങനെയുണ്ട്?
പൊളി. നീ കഴിച്ചേ.
ഞാനാണോ കഴിക്കണ്ടേ? പപ്പൊക്കെ വേണ്ടേ?
എനിക്ക് അപ്പം ഇത് കഴിഞ്ഞ് കഴിച്ചോളാം, കുഴപ്പമില്ല. കുറച്ച് കഴിച്ചോളാം. എങ്ങനുണ്ട്?
എൻ്റെ പൊന്നോ പൊളി
ഓക്കെ, പുള്ളി സാധനമല്ലേ?
പൊളി സാധനം
ഞാൻ നോക്കട്ടെ എന്തായാലും,
ഇത്. സത്യം പറഞ്ഞാൽ വാങ്ങി കഴിച്ചില്ലായിരുന്നെങ്കിൽ നമുക്കിത് നഷ്ടമായി തന്നെ കേട്ടോ.
നോക്കട്ടെ.
അപ്പോൾ തേനട എല്ലാവരും കണ്ടല്ലോ അല്ലേ? അടിപൊളിയല്ലേ ഈ സാധനം? എന്ത് രസമല്ലേ! കാരണം തേന് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്തോരം അവർ പറഞ്ഞു നമ്മളുടെ അടുത്ത് തേന് ലക്കനുസരിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞങ്ങൾ ലക്കിയായിരുന്നു. ഫുള്ള് തേനായിരുന്നു. നമുക്കൊരു നഷ്ടമില്ല ഇത് വാങ്ങിക്കുന്നത്. പിന്നെ ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസാണ് ഇതൊന്ന് കഴിച്ചു നോക്കാൻ. നല്ല അടിപൊളി ഒരു സാധനം, നാച്ചുറൽ പ്രോഡക്റ്റാണ്. ഒരു ഫെബ്രുവരി മുതൽ മെയ് വരെ മാത്രം കിട്ടുന്ന ഒരു സാധനമാണ്. ആ ആ സമയത്താണ് തേനീച്ചകൾ ഇങ്ങനെ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ സാധനം ആവശ്യമുള്ളവർ നിലയ്ക്കൽ ബീ ഗാർഡനുമായിട്ട് ബന്ധപ്പെടുക. അവരുടെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.